അടിമാലി മരങ്ങാട്ട് റെസിഡൻസിയിലായിരുന്നു ഇടുക്കി ജില്ലാ real estate dealers and brokers അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. നോമ്പ് കാലത്ത് മതമൈത്രിയുടെയും സാഹോദര്യത്തിന്റെയും മാതൃകയൊരുക്കിയായിരുന്നു ഇഫ്താർ സംഗമം നടന്നത്. അസോസിയേഷൻ പ്രസിഡന്റ് അരുൺ വെല്ലനാട്ട് അധ്യക്ഷത വഹിച്ചു. അടിമാലി യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളി വികാരി എൽദോസ് കുറ്റപ്പാല കോർ എപ്പിസ്കോപ്പ ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ദാനം ആപത്തിനെ തടയും എന്ന് ആ ഒരു നബി വാക്യം എവിടെയും എഴുതി വച്ചിരിക്കുന്നു. തനിക്കുള്ളതെന്നൊക്കെയും ഒരു നല്ല ഭാഗം മറ്റുള്ളവർക്കില്ലാത്തവർക്ക് കൊടുത്ത് മുഹമ്മദ് നബിയുടെ വാക്കുകളൊക്കെയും നിറവേറ്റി ജീവിതത്തിൽ ഒരു സുകൃതമാസമാക്കി മാറ്റുകയാണ്.
അടിമാലി ശാന്തഗിരി മഹേശ്വര ക്ഷേത്രം മേൽശാന്തി അജിത് ശാന്തി ഇഫ്താർ സന്ദേശം നൽകി. സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ ബാഖവി അൽ ഐദറൂസി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. General secretary K K Rajan, Parameswaran, Sukumaran, Sayyid Moolethotti, P K Azad, K R Rajneesh, M M Naisam, Navas hi tech, Shaju M D, P A Basheer Anachal, J B M Ansar എന്നിവർ സംസാരിച്ചു. News bureau, Adimali.